ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസ വീണ്ടും നമുക്കിടയിൽ ഒരു നൊമ്പരമായി തുടരുകയാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി തുടരുമ്പോൾ ഗാസക്കാർ ഭക്ഷണത്തിനു വേണ്ടിയും വെള്ളത്തിനു വേണ്ടിയും അലയുന്ന ഒരു അവസ്ഥയുണ്ട്. കൊടും പട്ടിണിയിലും പകർച്ചവ്യാധികളാലും നരകയാതന അനുഭവിക്കുന്ന ഗാസയിലെ പലസ്തീനികൾക്ക് സഹായമെത്തിക്കാൻ വേണ്ടി താൽക്കാലിക തുറമുഖം നിർമ്മിക്കാൻ 1000 സൈനികരെ വിന്യസിപ്പിക്കുമെന്നാണ് US പ്രതിരോധ മന്ത്രാലയം പെന്റഗൺ പ്രസ് അറിയിച്ചത്. ഗാസയിലെ മെഡിറ്ററേനിയൻ തീരത്താണ് തുറമുഖം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഗാസയിൽ തുറമുഖം സ്ഥാപിക്കുന്നതിനായിട്ടുള്ള അടിയന്തര ദൗത്യമേറ്റെടുക്കുന്നതിനായി US സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്ന് President Joe Biden State of Union പ്രസംഗത്തിൽ വ്യാഴാഴ്ച പറഞ്ഞു. ഇതോടനുബന്ധിച്ചിട്ടുള്ള ഫ്ലോട്ടിംഗ് ബാർജ് പൂർത്തിയാക്കാൻ 60 ദിവസമെടുക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം press secretary Major General Patrick Ryder പറഞ്ഞു. രണ്ട് ഭാഗങ്ങളിലായി തീരക്കടലിലാണ് തുറമുഖം ഒരുക്കുന്നത്. സഹായങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന ഫ്ലോട്ടിംഗ് ബാർജും കോസ്വേയുമാണ് നിർമ്മിക്കുന്നത്. എന്നാൽ അമേരിക്കൻ സൈന്യം ഗാസയിൽ ഇറങ്ങില്ല എന്ന് റൈഡർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. ഈജിപ്തിൽ നിന്ന് റാഫ അതിർത്തി വഴി ലോഡുകളായി ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നത് ഇസ്രായേൽ തടഞ്ഞതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ തീരുമാനം. ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്നു മരിക്കുമെന്ന ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് അമേരിക്ക ഇസ്രായേലിനെ അവഗണിച്ചുകൊണ്ട് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ വെറും കാര്യക്ഷമമായി മാനുഷിക സഹായങ്ങൾ ഗാസയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന കരമാർഗം വിനിയോഗിക്കാൻ കഴിയാത്തതിനെ മറയ്ക്കുന്നതിനു വേണ്ടിയാണ് അമേരിക്ക തുറമുഖം നിർമ്മിക്കുന്നത് എന്ന വിമർശനവും ഒരു ഭാഗത്തു നിന്നുയരുന്നു. ഗാസ സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വെടിവയ്പിൽ സ്വതന്ത്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് UN Secretary General Antonio Guterres രംഗത്ത് വന്നു. ഭക്ഷണം കാത്തു നിൽക്കുന്നവർ വരെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് തന്നെ. ഗാസയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഞെട്ടലോടെയാണ് കാണുന്നത്. ഒക്ടോബർ 7 മുതൽ യുദ്ധത്തിൽ 30,000-ത്തിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അധികൃതർ പറയുന്നു. വെടിനിർത്തൽ ആവശ്യമാണ്. ഉടനടി ബന്ദികളെ നിരുപാധികം മോചിപ്പിക്കേണ്ടതുണ്ട്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയണമെന്ന് ഗുട്ടറസ് പറഞ്ഞു. UN സുരക്ഷാ സമിതിയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയങ്ങൾ തുടർച്ചയായി പരാജയപ്പെടുന്നതിനെ കുറിച്ചിട്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. വീറ്റോ അധികാരത്തെ രക്ഷാസമിതിയുടെ പ്രവർത്തനങ്ങൾ തളർത്തുന്നതിനു വേണ്ടിയുള്ള ഉപകരണമായി മാറ്റിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഫെബ്രുവരി 29 വ്യാഴാഴ്ച രാവിലെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വെടിവെപ്പിൽ 112 പേരാണ് കൊല്ലപ്പെട്ടത്. 700-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടാങ്കുകൾക്ക് തൊട്ടടുത്തേക്കാൾ കൂട്ടം ഇരച്ചെത്തിയപ്പോൾ സൈന്യത്തിന് ഭീഷണിയാകുമെന്ന് തോന്നിയാണ് വെടിയുതിർത്തത് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വിശദീകരണം.
ഇസ്രായേൽ തടസ്സം നിൽക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ഒരു മാസമായി വടക്കൻ ഗാസയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് ആഗോള ഭക്ഷ്യപദ്ധതി അറിയിക്കുന്നു. അതിനിടയിൽ തെക്കൻ ഗാസയിൽ ജോർദാൻ വ്യോമമാർഗം ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് കിട്ടാൻ വേണ്ടി ജനങ്ങൾ പിടിയും വലിയുമാണ്. ഗാസയിലെ 23 ലക്ഷം ജനതയുടെ മൂന്നിലൊന്നും കൊടും പട്ടിണിയിലാണ് എന്നാണ് UN പറയുന്നത്. സേനയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകുമ്പോൾ 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിനിടയിൽ ലൈംഗിക കുറ്റകൃത്യങ്ങളും നടന്നു എന്ന് UNന്റെ റിപ്പോർട്ട് വരുന്നു. ആക്രമണ വേളകളിലും പിന്നീട് ബന്ദികളെ ഗാസയിലേക്ക് കൊണ്ടുപോയപ്പോഴും ബലാത്സംഗങ്ങളും കൂട്ടബലാത്സംഗങ്ങളും നടന്നു എന്നാണ് പറയുന്നത്. ഇത്തരം ആക്രമണങ്ങൾ നടന്നു എന്ന് ബോധ്യപ്പെടാൻ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് UN Special Representative of Sexual Violence in Conflict Pramila പാറ്റേണിന്റെ റിപ്പോർട്ടിലാണ് വന്നത്. ബന്ദികളിൽ ചിലർ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ബന്ദികളായി തുടർന്നവർക്ക് നേരെ ഇത്തരം ആക്രമണം നടക്കുന്നതായും കരുതുന്നു. ഇങ്ങെന്താണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്? ഇസ്രായേൽ ഹമാസിന് നേർക്ക് ബലാത്സംഗ ലൈംഗിക കുറ്റകൃത്യം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം UN നടപടികൾ വളരെ സാവധാനത്തിലായിരുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇസ്രായേൽ വെറുതെയല്ല ഹമാസിന് നേരെ ബലാത്സംഗ ലൈംഗിക കുറ്റകൃത്യം ആരോപിച്ചത്. മോചിപ്പിക്കപ്പെട്ട ആളുകൾ വളരെ കൃത്യമായി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ബോധവൽക്കരണം നടത്തിയിരുന്നു. ഫെബ്രുവരി ആദ്യമാണ് പ്രമില വിദഗ്ധർക്കൊപ്പം ഇസ്രായേലും വെസ്റ്റ് ബാങ്കും സന്ദർശിച്ചത്. ഒക്ടോബർ 7-ാം തീയതി ഹമാസും മറ്റു സായുധ സംഘങ്ങളും സിവിലിയന്മാർക്കും സൈനിക കേന്ദ്രങ്ങൾക്കും നേർക്ക് നടത്തിയ സംഘടിതമായ ആക്രമണത്തിൽ വിവിധ ഇടങ്ങളിൽ ബലാത്സംഗവും കൂട്ടബലാത്സംഗവും പോലെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് സമിതി കണ്ടെത്തിയിട്ടുണ്ട്. ചുരുങ്ങിയത് 3 കേന്ദ്രങ്ങളിലെങ്കിലും നോവ മ്യൂസിക് ഫെസ്റ്റിവൽ വേദിയും അതിന്റെ പരിസരവും, റോഡ് 232, അതുപോലെ കിബൂട്ട്സ് റെയിം എന്നിവിടങ്ങളിലും ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് റിപ്പോർട്ടിലുണ്ട്. സ്ത്രീകളെ ആദ്യം ബലാത്സംഗം ചെയ്യുകയും പിന്നീട് കൊലപ്പെടുത്തുകയുമാണ് കൂടുതൽ സംഭവങ്ങളിലും ഉണ്ടായത്. സ്ത്രീകളുടെ മൃതശരീരം ബലാത്സംഗം ചെയ്ത 2 സംഭവങ്ങളിലെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. ബലാത്സംഗത്തിനിരയായവരോട് മുന്നോട്ട് വരാനും സംഭവത്തെക്കുറിച്ച് പറയാനും ആവശ്യപ്പെട്ടെങ്കിലും ആരും ഭയന്നതിന് തയ്യാറായില്ല. എന്നിരുന്നാലും ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ഇരകളായവർ, സാക്ഷികൾ, ആരോഗ്യ സേവനദാതാക്കൾ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്താൻ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 5000 ഫോട്ടോകളും ആക്രമണത്തിന്റെ 50 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോകളും സമിതി പരിശോധിച്ചിരുന്നു. കൊടും പട്ടിണി കൊണ്ടും പകർച്ചവ്യാധി കൊണ്ടും നരകയാതന അനുഭവിക്കുന്ന ഗാസയിലെ പലസ്തീൻകാർക്കു നേരെ തീർച്ചയായും ഹമാസ് ഭീകരർ കണ്ണു തുറക്കേണ്ടതാണ്.
എന്നിട്ടും ഇസ്രയേലിനെ വിമർശന സ്ഥാനത്ത്, എതിർസ്ഥാനത്ത്, ശത്രുസ്ഥാനത്ത് നിർത്താൻ ഹമാസ് കാണിക്കുന്ന വ്യഗ്രതയുണ്ടല്ലോ, അത് ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. ഫെബ്രുവരി 29 വ്യാഴാഴ്ച രാവിലെ വടക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഗാസ സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ വെടിവെപ്പ് നടത്തിയെന്നും 112 പേർ കൊല്ലപ്പെട്ടുവെന്നും പറയുമ്പോൾ തിക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾ മരിച്ചതെന്നും അവർ അക്രമാസക്തരായപ്പോൾ ആകാശത്തേക്ക് വെടിയുതിർക്കുകയാണ് ഇസ്രായേൽ ചെയ്തതെന്നുമാണ് ഇസ്രായേലിന്റെ വിശദീകരണം. 700-ലേറെ പേർക്കാണ് തിക്കിലും തിരക്കിലും പരിക്കേറ്റത്. ഇതോടെ 5 മാസത്തോടടുക്കുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,000-ത്തിലധികമായി. 70,000-ത്തിലധികം ആളുകൾ പരിക്കേറ്റു. ഗാസ സിറ്റിയിലെ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുകയായിരുന്നെന്നും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ മതിയായ ആംബുലൻസുകൾ പോലും ഇല്ലായിരുന്നെന്നും സംഭവ സ്ഥലത്തെത്തിയ കമാൽ അദ്വാൻ ആശുപത്രി വക്താവ് ഫാരിസ് അഫാന പറഞ്ഞു. പലരെയും കഴുതവണ്ടിയിൽ കയറ്റിയാണ് ആശുപത്രിയിലാക്കിയത്. യുദ്ധക്കുറ്റങ്ങളുടെ ചരിത്രത്തിൽ തന്നെ അസാധാരണമായ കൂട്ടക്കൊലയാണ് നടന്നതെന്ന് ഹമാസ് ആരോപിച്ചു. പലസ്തീൻകാരെ അവരുടെ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും കുടിയൊഴിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് നടപടിയെന്നാണ് ഹമാസ് കുറ്റപ്പെടുത്തുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ തടയാൻ അറബ് ലീഗും UN രക്ഷാസമിതിയും ചേരണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. അതിനിടയിൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെ ആക്രമണത്തെക്കുറിച്ച് പരിശോധിക്കുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അടുത്ത ആഴ്ചയോടെ ഉണ്ടാകുമെന്ന് കരുതിയ വെടിനിർത്തൽ അനിശ്ചിതമായി നീളുമെന്ന സൂചനകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ റംസാൻ ആരംഭിക്കുന്നതിന് മുമ്പ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന ശുഭാപ്തി വിശ്വാസം മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും പ്രകടിപ്പിച്ചു. ഇസ്രായേൽ തടസ്സം നിൽക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ഒരു മാസമായി വടക്കൻ ഗാസയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് ആഗോള ഭക്ഷ്യപദ്ധതി അറിയിക്കുന്നു. അതിനിടയിൽ തെക്കൻ ഗാസയിൽ ജോർദാൻ വ്യോമമാർഗം ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് കിട്ടാൻ വേണ്ടി ജനങ്ങൾ പിടിയും വലിയുമാണ്. ഗാസയിലെ 23 ലക്ഷം ജനതയുടെ മൂന്നിലൊന്നും കൊടും പട്ടിണിയിലാണ്. ടാങ്കുകൾക്ക് തൊട്ടടുത്തേക്ക് ആൾക്കൂട്ടം ഇരച്ചെത്തിയപ്പോൾ സൈന്യത്തിന് ഭീഷണിയാകുമെന്ന് തോന്നിയതുകൊണ്ടാണ് വെടിയുതിർത്തത് എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഇസ്രായേലിന്റെ യുദ്ധ ടാങ്കുകൾക്ക് സമീപത്തേക്കാണ് ദുരിതാശ്വാസ സാധനങ്ങളുമായി ട്രക്കുകൾ എത്തിയതെന്നും ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ടേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ട്രക്കുകൾ എത്തിയപ്പോൾ ചുറ്റും കൂടിയവർ സാധനങ്ങൾ കൊള്ളയടിക്കാൻ തുടങ്ങിയെന്നും ഇതോടെ തിക്കും തിരക്കും രൂപപ്പെട്ടെന്നും ഒട്ടേറെ പേർക്ക് പരിക്കേറ്റെന്നുമാണ് സൈന്യം വിശദീകരിച്ചത്. നന്ദി.